ഹലോ, അപ്പോൾ നമുക്കിതാ ഒരു അടിപൊളി കിടുക്കാച്ചി പൊളപ്പാച്ചി ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താണെന്ന് തുറന്ന് നോക്കി നോക്കാം കേട്ടോ. മാഷല്ല. അപ്പോൾ നമ്മുടെ ഇമ്മച്ചിക്കാണ് കേട്ടോ ഈ ഗിഫ്റ്റ്. ഈ ഇത് നിസ്കരിക്കുമ്പോൾ ഇടുന്ന ആ നിസ്കാരക്കുപ്പായാണ് കേട്ടത്. അപ്പോൾ പിന്നെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് നമുക്ക് തുറന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിസ്കാരക്കുപ്പായത്തിന്റെ അതേ ഇതിലുള്ള സെഞ്ചാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ നിസ്കാരക്കുപ്പായം ഇതും സെയിമാണ് കണ്ടോ. കാരണം നല്ല അടിപൊളി ഇത്, നല്ല രസമുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് നിർത്തി വെക്കാം. പാന്റും ഉണ്ട്, അടിപൊളി തുണിയാണ് കേട്ടോ. നല്ല തൊടാൻ പിടിക്കുമ്പോൾ നല്ലൊരു ഇത് അടിപൊളി ഇതാണ് കേട്ടോ. എലാസ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. എത്ര തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റണ ഒരു അടിപൊളി ഇതാണ് കേട്ടോ നിസ്കാര കുപ്പായം. അപ്പോൾ ഈ ആ താത്തന്നെ അടിക്കണതാണ് കേട്ടോ, അടിച്ചിട്ട് ഇതാക്കണതാണ് നമുക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്നല്ല, എല്ലാവരും ഒന്ന് വാങ്ങി നോക്കാം കേട്ടോ. അടിപൊളി. എന്തായാലും ആ ഈ ഇൻസ്റ്റാ പേജ് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി നോക്കാം. അപ്പോൾ ഇതെന്താ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. സെല്ലോ ടൈപ്പൊക്കെ ചുറ്റിയിട്ടാണ്. അപ്പോൾ ഇത് വേറെ ഒന്നല്ല കേട്ടോ, ഉമ്മച്ചിക്കും താത്താക്കും മുതലായിക്കണം. ഉമ്മച്ചിക്കും താത്താക്കും ഈ നഖത്തുമേ ഇടാനുള്ളൊരു സംഭവമാണ് കേട്ടോ. കണ്ടോ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം.